അച്ഛനെ കൊലപ്പെടുത്തിയ കേസിൽ മകൻ റിമാൻഡിലേക്ക്. ഏങ്ങണ്ടിയൂർ മണപ്പാട്ട് സ്വദേശി മോങ്ങാടി വീട്ടിൽ 71 വയസ്സുള്ള രാമുവാണ് മരിച്ചത്. കഴിഞ്ഞ 14-ന് മകനായ രാകേഷ് മദ്യലഹരിയിലുണ്ടായ വഴക്കിനെ തുടർന്നുള്ള വൈരാഗ്യത്താൽ അച്ഛനെ തള്ളുകയും തുടർന്ന് ചുമരിൽ തലയിടിച്ചു വീണ് തലയുടെ പുറകിൽ ഗുരുതര പരിക്ക് പറ്റി മരിക്കുകയുമായിരുന്നു. ശകുന്തളയുടെ പരാതിയിൽ രാകേഷിനെ പ്രതിയാക്കി വാടാനപ്പള്ളി പോലീസ് കൊലപാതക കുറ്റത്തിന് വകുപ്പ് ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തു. കേസിലെ പ്രതിയായ രാകേഷിനെ വാടാനപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവ സമയം പ്രതിയായ രാകേഷും രാമുവും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. രാമുവിന്റെ ഭാര്യ ശകുന്തള കഴിഞ്ഞ 3 ദിവസമായി ചാവക്കാട് മുത്തമ്മാവിലുള്ള ബന്ധുവിന്റെ വീട്ടിലായിരുന്നു. സംഭവത്തിന് ശേഷം രാത്രി രാകേഷ് ശകുന്തളയെ ഫോണിൽ വിളിച്ച് അച്ഛനുമായി വഴക്കിട്ടപ്പോൾ അച്ഛനെ പിടിച്ച് തള്ളിയെന്നും ചുമരിൽ തലയിടിച്ചു വീണെന്നും അച്ഛനെ അനക്കമില്ലെന്നും പറയുകയായിരുന്നു. ശകുന്തള അപ്പോൾ തന്നെ ചാവക്കാട് മുത്തമ്മാവിൽ നിന്ന് ഓട്ടോ വിളിച്ച് മണപ്പാടുള്ള വീട്ടിലേക്ക് വന്നു. തുടർന്ന് ഏങ്ങണ്ടിയൂർ ആശുപത്രിയിൽ രാമുവിനെ എത്തിച്ചു. ഡോക്ടർ പരിശോധിച്ചതിൽ രാമു മരണപ്പെട്ടതായി സ്ഥിരീകരിക്കുകയായിരുന്നു. രാകേഷ് വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു വധശ്രമ കേസടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ്. വാടാനപ്പള്ളി police station SHO Shaiju NB, SI Muhammad Rafi, CPOമാരായ സുരേഖ്, അമൽ, റിഷാദ് എന്നിവരാണ് കേസന്വേഷണ സംഘത്തിലുള്ളത്.